C I T യുവിൻ്റെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരാളെ പരിചയപ്പെടുത്താം. സി I T യുവിൻ്റെ ഒന്നാം അഖിലേന്ത്യാ സമ്മേളനം മുതൽ ഇപ്പോൾ വിശാഖപട്ടണത്ത് നടക്കുന്ന പതിനെട്ടാം സമ്മേളനം വരെ എല്ലാ സമ്മേളനത്തിലും പങ്കെടുത്ത മുതിർന്ന നേതാവാണ് A K Padmanabhan. C I T യുവിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ നാളുകളാണ് ഇനി വരാനുള്ളതെന്ന് എ കെ പത്മനാഭൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സി I ടിയുവിൻ്റെ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളനം ആ, വിശാഖപട്ടണത്ത് പുരോഗമിക്കുമ്പോൾ സി I ടിയുവിൻ്റെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും ആ, നിലവിൽ വൈസ് പ്രസിഡന്റുമായ എ കെ പത്മനാഭൻ, മുതിർന്ന സി I T U നേതാവ് എ കെ പത്മനാഭൻ നമ്മോടൊപ്പം ചേരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ, അല്ലെങ്കിൽ വളരെ തൊഴിലാളികൾ വളരെ വലിയ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്താണ് സമ്മേളനം ചേരുന്നത്. ഈ പ്രതിനിധികൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ ശക്തിപ്പെടുത്തി സംഘടനയെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്നത്തെ ഇന്ത്യ ഗവൺമെൻറ് കൈക്കൊള്ളുന്ന നയങ്ങൾക്കെതിരായി ശക്തമായ സമരം. അത് സി I T U മാത്രമല്ല, അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഇവിടെ നേരിട്ട് കണ്ടതുപോലെ ഇന്ത്യയിലെ എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും, B M S ഒഴികെയുള്ള എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ട്.
Dear delegate comrade, counter number seven is vegetarian counter. Counter number seven.
അത് ശക്തിപ്പെടുത്തുക, ആ സമരം വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു പ്രശ്നം.
Remaining counters are non-veg counter.
അതോടൊപ്പം തന്നെ അതിന് ആവശ്യമായ സംഘടനാപരമായ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതാണ്, അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ഒന്ന് എങ്ങനെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായി സമരങ്ങൾ കൊണ്ടുപോകാം, അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു ഐക്യനിര പടുത്തുയർത്തേണ്ടതുണ്ട്. അത് എല്ലാ വിഭാഗം തൊഴിലാളികളെയും ജീവനക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടതായിരിക്കണം. അത് തൊഴിലാളികളും ജീവനക്കാരും എന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് കർഷകരെയും കർഷക തൊഴിലാളികളെയും ജനസാമാന്യത്തെ ആകെയും ഈ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായി ശക്തമായ രീതിയിൽ ഒന്നിച്ചു ചേർത്ത സമരത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഈ പതിനെട്ടാം സമ്മേളനം എന്ന് പറയുന്നത് ഒന്നാം സമ്മേളനം തൊട്ട് C I T U പറഞ്ഞുകൊണ്ടുവരുന്ന തൊഴിലാളികളുടെ ഐക്യവും സമരവും, അത് C I T യുവിൻ്റെ ലക്ഷ്യമായ ഒരു ചൂഷണരഹിതമായ India എന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ.
Dear comrade, counter number seven is vegetarian counter. Remaining all counters are non-veg counter. Prawns pulao, mutton curry is available at non-veg counter.
പക്ഷേ ഇന്നത്തെ പുതിയ പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നാം നേരിടേണ്ടതുണ്ട്. ആ വെല്ലുവിളികൾ പ്രധാനമായും ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയങ്ങളാണ്, അത് അത് വർഗീയത വളർത്തുന്ന നയങ്ങളാണ്. ഇതിനെ രണ്ടിനെയും എതിർക്കാനുള്ള ഐക്യനിരയാണ് ഉണ്ടാക്കേണ്ടത്.
Jeera water, jeera hot water is available here, comrade.
തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഐക്യനിരയുണ്ടായിട്ടുണ്ട്. ആ സമരങ്ങൾ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ ഇന്നലെയും ചർച്ച ചെയ്യുന്നത്.
Sitting change.
നാളെയോടുകൂടി പ്രധാനമായും ചർച്ചകൾ അവസാനിക്കും.
Please give priority to elder comrade, senior comrade, women comrade and children.
നാലാം തീയതി ഉച്ചയോടുകൂടി സമ്മേളനം തീരും. ഒരു പുതിയ പതിനേഴ് സമ്മേളനങ്ങളിലും പതിനെട്ടാമത്തെ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ സി I T യുവിൻ്റെ വളർച്ചയും അതേപോലെ തന്നെ സി I T U നേരിടുന്ന വെല്ലു വെല്ലുവിളികളെയും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയ ഒരാളെന്നുള്ള നിലയിൽ കഴിഞ്ഞ അമ്പത്താറ് കൊല്ലമായിട്ട് സി ഐ ടി യുവിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള ഇന്നത്തെ ഈ വെല്ലുവിളികളെ തീർച്ചയായും ശക്തമായ രീതിയിൽ തന്നെ വെല്ലുവിളികൾ നേരിടാൻ പറ്റും. അതിനുള്ള പ്രശ്നങ്ങളുണ്ട്, സംഘടനാപരമായ ബലഹീനതകൾ തീർക്കേണ്ടതുണ്ട്, ഐക്യനിര ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, സംഘടനാ പ്രവർത്തനം ഇനിയും കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരുപാട് അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളുണ്ട്, അവരെയൊക്കെ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും കൊണ്ടുപോകണമെന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ ആകെ കൂടിയുള്ള ലക്ഷ്യം.
ഈ അസംഘടിത തൊഴിലാളികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പുതിയ തൊഴിൽ മേഖലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജിഗ് വർക്കേഴ്സ് ഉണ്ട്, അതുപോലെ I T മേഖലയിൽ തന്നെ പല വ്യത്യസ്ത തൊഴിൽ മേഖലകളും തുറക്കുന്നുണ്ട്.
യെസ്.
അവിടെയുള്ള ആളുകളെ സംഘടിപ്പിക്കാൻ സി ഐ ടി യുവിന് ശരിക്കും യഥാർത്ഥത്തിൽ കഴിയുന്നുണ്ട്?
അല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ ഐ ടിയിൽ I T മേഖലയിൽ ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കാൻ നേരത്തെ തന്നെ ശ്രമം തുടങ്ങി. അതിനുള്ളൊരു അഖിലേന്ത്യാ കോർഡിനേഷൻ കമ്മിറ്റിയുണ്ട്, പല സംസ്ഥാനങ്ങളിലും സംഘടന ഉണ്ട്. ഇന്ന് ഇപ്പോൾ തന്നെ ഇന്ന് നടന്ന ചർച്ചയിൽ തന്നെ ഈ I T തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഒരു ദിവസത്തെ നോട്ടീസ് പോലും ഇല്ലാതെ പിരിച്ചുവിടൽ നേരിടേണ്ടി വരുന്ന സാഹചര്യം വരുന്നു. അതിനെതിരായിട്ട് കർണാടകയിലും ഹൈദരാബാദിലും ബംഗാളിലും ഉൾപ്പെടെ സമരങ്ങൾ നടക്കുന്നു. ഇത് പതിനായിരങ്ങളെ ഒന്നിച്ച് പുറത്തേക്കാകുകയല്ല, അത് ഏറ്റവും നിശബ്ദമായ രീതിയിലുള്ള തൊഴിൽ തൊഴിൽ മേഖലയിൽ നിന്നുള്ള പുറത്താക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്ന I T മേഖല. ഗിഗ് മേഖലയെ സംബന്ധിച്ചിടത്തോളം പുറത്താക്കൽ എന്നുള്ളതല്ല, അവർ ഒരു ദിവസം അവരുടെ I D block ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പണി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ഗവൺമെൻറ്റിന് തന്നെ മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് അവരും ഗിഗിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ മേഖലയിലും നേരത്തെ സംഘടനകൾ കേരളത്തിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഘടനകൾ ഇനിയും ഒരുപാട് ദൂരം കൊണ്ടുപോകാനുണ്ട്. അത് ഈ പുതിയ മേഖലകൾ എന്ന് വന്നാലും തൊഴിലാളികളുള്ള മേഖലയിലാകെ തൊഴിലാളികളെ സംഘടിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് സി ഐ ടി യുവിൻ്റെ ലക്ഷ്യം. പക്ഷേ അതിൽ പല പ്രശ്നങ്ങളുണ്ട്. അത് ആ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടാണ് സംഘടന ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിശാഖപട്ടണത്തെ സമ്മേളനം നടക്കുമ്പോൾ വിശാഖപട്ടണത്തെക്കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. ഇവിടെയുള്ള വലിയ തൊഴിലാളി മുന്നേറ്റങ്ങൾ നടന്ന സ്ഥലത്താണ് അല്ലേ?
അതെ, ഇപ്പോൾ ഒരുപാട് മുന്നേറ്റങ്ങൾ നടന്നു എന്നുള്ളത് മാത്രമല്ല, ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ആർ ഐ എൻ എൽ, രാഷ്ട്രീയ ഇസ്പത് നിഗം ലിമിറ്റഡ്, അല്ലെങ്കിൽ വിശാഖപട്ടണം സ്റ്റീൽ ഫാക്ടറി എന്ന് പറയുന്നത്, ആ സ്റ്റീൽ ഫാക്ടറി ഉണ്ടാക്കാൻ തൊഴിലാളികൾ സമരം നടന്ന് എത്രയോ ജീവനുകൾ ബലി ബലി കൊടുത്താണ് ആ സംഘ ആ കമ്പനി ഉണ്ടാക്കിയത്. ആ കമ്പനി ഉണ്ടാക്കിയ ശേഷം ഇന്നത് നശിപ്പിക്കാൻ ഗവൺമെൻറ് അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പോവാണ്. അതിനെതിരായിട്ടുള്ള സമരം തുടർച്ചയായി നടക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമ അതുപോലുള്ള സമരങ്ങൾ ഇവിടെ അത് അത് മാത്രമല്ല, ഇവിടുത്തെ തുറമുഖത്തിലുള്ള തൊഴിലാളികൾ, അതേമാതിരി തന്നെ ഈ മണ്ണുമാന്തി യന്ത്രം പ്രയോഗിച്ചിട്ടുള്ള അതിന് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ വന്ന സമരം, അതിനെതിരായിട്ടുള്ള സമരം, ഇപ്പോൾ ഡിഫൻസ് മേഖലയിലും മറ്റു മേഖലകളിലുമുള്ള ഇവിടെയുള്ള ഫാക്ടറികൾ, ഇന്ന് ആന്ധ്രയിൽ തന്നെ ഒരു ഏറ്റവും വലിയ ഒരു തൊഴിൽ മേഖലയാണ് വിശാഖപട്ടണം. അപ്പോൾ ആ വിശാഖപട്ടണത്തിൻ്റെ തൊഴിലാളികളാണ് ഈ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഈ സമ്മേളനം ഈ രീതിയിൽ ഏർപ്പാട് ചെയ്യാൻ വിശാഖപട്ടണത്തിലുള്ള തൊഴിലാളികൾക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവിധ സഹായങ്ങളുമുണ്ട്. അവരിതിനോടൊപ്പം നിൽക്കുകയാണ്.
ഏതായാലും ഇനി തുടർന്ന് അങ്ങോട്ട് ഈ സമ്മേളനം പുതിയ പ്രക്ഷോഭങ്ങൾക്ക് ദിശാബോധം നൽകുന്ന സമ്മേളനമായിരിക്കും. വലിയ പ്രക്ഷോഭങ്ങൾ തന്നെയാണ് തൊഴിലാളികൾക്ക് മുന്നിലുള്ളത് എന്നുള്ളതാണ് മുതിർന്ന നേതാവ് കൂടിയായ എ കെ പത്മനാഭൻ ചൂണ്ടിക്കാട്ടുന്നത്. സമ്മേളന നഗരിയിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം എം സന്തോഷ്.